ARV Properties ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിലെ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് കുറുപ്പമ്പടിയാണ്. നിങ്ങൾ കുറുപ്പംപടി ഭാഗത്ത് അല്പം സ്ഥലത്തോടു കൂടിയ ഒരു ഒറ്റനില വീടാണ് അന്വേഷിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീടും കൺസിഡർ ചെയ്യാവുന്നതാണ്. ടൗണിൻ്റെ തിരക്കിൽ നിന്നെല്ലാം മാറി എന്നാൽ ടൗണിനോട് അടുത്തായിട്ട് തന്നെ ഒരു വയലിനടുത്തായിട്ടാണ് ഈ ഭവനം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും നല്ല കാറ്റുമാണ്. 2018 ഫ്ലഡ് ബാധിക്കാത്തൊരു ഏരിയയിലാണ് ഈ ഭവനം സ്ഥിതി ചെയ്യുന്നത്. ടാറിട്ട പഞ്ചായത്ത് റോട്ടിൽ നിന്നും ഏകദേശം ഒരു 150 മീറ്റർ മണ്ണിട്ട 12 അടി വീതിയിലുള്ളൊരു വഴിയാണ് വരുന്നത് വീട്ടിലേക്ക്. കുറുപ്പംപടി ടൗണിൽ നിന്ന് 1.5 കിലോമീറ്ററിനുള്ളിലും കുറുപ്പംപടി കുറിച്ചിലക്കോട് മെയിൻ റോഡിൽ നിന്ന് 700 മീറ്ററും മാത്രം മാറി 8.5 സെന്റ് സ്ഥലത്ത് 1352 സ്ക്വയർ ഫീറ്റിൽ കിഴക്കോട്ട് ദർശനം വരുന്നൊരു മനോഹരമായ ഒറ്റനില 3 BHK വീടാണിത്. നാല് സൈഡും കോമ്പൗണ്ട് വാളെല്ലാം കെട്ടിയിരിക്കുന്ന വീടിൻ്റെ മുറ്റത്ത് ഒരേ സമയം ഒന്നിലധികം വലിയ വാഹനങ്ങൾ സുഖമായിട്ട് പാർക്ക് ചെയ്യാൻ സാധിക്കും. വീടിൻ്റെ ജലസ്രോതസ്സിനായി കിണറുണ്ട്. സൈഡിൽ അഞ്ചോ ആറോ ആളുകൾക്കൊക്കെ ഇരിക്കാനുള്ള സൗകര്യത്തോടു കൂടിയ വരാന്തോടു കൂടിയ Sit ഔട്ടിൻ്റെ ഫ്ലോറിങ്ങിനായിട്ട് ഗ്രാനൈറ്റും വീടിൻ്റെ ഫ്രണ്ട് ഡോറിനായിട്ട് സ്റ്റീൽ ഡോറുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വീടിനകത്തെ ഫ്ലോറിങ്ങിനായിട്ട് വെട്രിഫൈഡ് ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായ TV യൂണിറ്റും സീലിംഗ് ലൈറ്റ്സ് എല്ലാം കൊടുത്തിരിക്കുന്നു. നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള Living ഏരിയയും ഡൈനിങ് സ്പേസും സെപ്പറേറ്റഡ് ആണ്. ഈ വീട്ടിൽ മൊത്തം 3 ബെഡ്റൂമുകളാണുള്ളത്. മാസ്റ്റർ ബെഡ്റൂമിൽ ഡ്രസ്സിംഗ് ടേബിൾ അടക്കം കൊടുത്തിരിക്കുന്ന വീടിൻ്റെ 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. മുകളിലും താഴെയുമായി ധാരാളം കബോർഡുകൾ കൊടുത്തിരിക്കുന്ന ചെറുതും വലുതുമായ 2 കിച്ചണാണുള്ളത്. കിച്ചണിൻ്റെ അരികിലായിട്ട് തന്നെ ചെറിയൊരു വർക്ക് ഏരിയയും കൊടുത്തിട്ടുണ്ട്. Sit out, living area, hall, 2 kitchen, work area, 3 attached ബെഡ്റൂമുകളുള്ള 8.5 സെന്റിലെ 1352 സ്ക്വയർ ഫീറ്റിലുള്ള ഈ മനോഹരമായ ഒറ്റനില 3 BHK വീടിന് ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന തുക 58 ലക്ഷം രൂപയാണ്. ഈ തുക നെഗോഷ്യബിളാണ്, ലോണും അവൈലബിൾ ആണ്. വീടിൻ്റെ ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിച്ച് വീടിൻ്റെ വില നിങ്ങൾക്ക് നിശ്ചയിക്കാവുന്നതാണ്.
ബസ് റൂട്ടിലേക്ക് വെറും 700 മീറ്ററിനുള്ളിൽ മാത്രം ദൂരം വരുന്ന ഈ വീട്ടിൽ നിന്ന് നെടുമ്പാശ്ശേരി Airport-20 km, Muvattupuzha-18 km, Kothamangalam-15 km, Kottapady-9.5 km, പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ മലയാറ്റൂർ ചർച്ചിലേക്ക് 8.5 കിലോമീറ്ററും Rajagiri Viswajyothi arts and science College-6 കിലോമീറ്ററും പെരുമ്പാവൂർക്ക് 5.5 കിലോമീറ്ററും നെടുങ്ങപ്രയ്ക്ക് 4.5 കിലോമീറ്ററും മാത്രമാണ് ഈ വീട്ടിൽ നിന്ന് ദൂരം വരുന്നത്. യാത്രാ സൗകര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഈ വീടിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഇതുപോലെ വീടോ സ്ഥലമോ നിങ്ങൾക്ക് വാങ്ങിക്കാനും വിൽക്കാനും ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. അതുപോലെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. Thank you.